Hello guys, welcome to Star and Stars. അപ്പൊ നമ്മുടെ സ്കൂളത്തെ കലോത്സവമാണ് ഇന്ന്. അപ്പൊ ചെണ്ടന്റെ ഭാഗമായിട്ട് ഇവര് ചെണ്ട കൊട്ടുന്നുണ്ട്, അത് കാണുക.
അതെ അതെ, അപ്പൊ ഇന്ന് കലോത്സവമാണ്. അപ്പം ചെണ്ട പ്രാക്ടീസ് ചെയ്യുന്നുണ്ട് കുറച്ച് കുട്ടികൾ. എടാ ആ ഏതെങ്കിലും ഒരു താളം ഇട്ടിട്ട് താളം പറയ്, ഏതാണ്?
നമ്മള്
ആ ഒന്നിട്ട് ഒന്നിട്ട്. നിവേദ പാട്ട് എന്നാ എന്റെ എടുത്തോ എടുത്തോ. അപ്പൊ നമുക്ക് നല്ല ചെണ്ടമേളാണ്.
അപ്പൊ ഗൈസ്, ഇവര് ചെണ്ട കൊട്ടി.
അപ്പൊ നമുക്കിനി അടുത്ത സെഷനിലേക്ക് പോവാം.
ഇന്ന് നമ്മൾ ഉദ്ഘാടന ചടങ്ങാണ് ഇവിടെ നടക്കാൻ പോകുന്നത്. ആദ്യമായി ഈശ്വര പ്രാർത്ഥന.
ദിനത്തിലാണ് നമ്മളിന്ന് എത്തി നിൽക്കുന്നത്. നമ്മുടെ പരിപാടിയുടെ ഏറ്റവും ആകർഷകമായ ഒരു സെഷനാണ് ഇനോഗറൽ സെക്ഷൻ എന്ന് പറയുന്നത്.
ബഹുമാനപ്പെട്ട സ്വാഗതം ആശംസിച്ച ശ്രീമതി J sir principal, അതുപോലെ തന്നെ ഉദ്ഘാടനം ചെയ്യാനെത്തിയ അശ്വിൻ സുലാൽ, സിനി ആക്ടർ.
ഞങ്ങളൊക്കെ ഉള്ളപ്പോൾ ഇങ്ങനത്തെ ഇവന്റ്സ് ഒക്കെ ഉണ്ടെങ്കിൽ എല്ലാവരും ഒരുമിച്ചിരിക്കും. കുറേ കുട്ടികളുണ്ടാവും. പിന്നെ മെയിനായിട്ട് മിസ്സാണ്. ഞാൻ പറഞ്ഞാൽ സീരിയൽ ആക്ടറൊക്കെയാണ്. പക്ഷെ അന്ന് എൻ്റെ റോൾ എന്താണെന്ന് വെച്ചാൽ ക്രിസ്മസ് ഒക്കെ വന്നിട്ട് മിസ്സ് വിളിച്ച് മാലാഖയാക്കും, ബാക്കിലുണ്ടാവും, എന്താ പറയുക, സുന്ദരിയാക്കി ലിപ്സ്റ്റിക്കൊക്കെ തേച്ച് ആ ഒരു ലെവലിൽ കയറി വന്ന ആൾക്കാരാണ് ഞങ്ങൾ. ഇവിടെ വെച്ചാൽ ഈ സ്കൂളിൽ വെച്ചാൽ ഭയങ്കര സപ്പോർട്ടീവ് ആയിരുന്നു ടീച്ചേഴ്സ് എല്ലാവരും. മാഷൊക്കെ ഞാൻ ചെറുപ്പം തൊട്ടേ കാണുന്നതാണ്. പിന്നെ ഒക്കെ വേറെ ലെവലാണ്. കാരണം ഇവരൊക്കെ ഓർമ്മകളുണ്ടല്ലോ, പണ്ട് പഠിച്ച പാട്ടൊക്കെയാണ് ഇപ്പോഴും പാടുന്നത്. എന്നോട് വെച്ചാൽ it's impossible. So അത്രയ്ക്കും നല്ല നല്ല ഓർമ്മകളാണ് സ്കൂളുകൾ തരുന്നത്. അപ്പോൾ ഈ മക്കളോടൊക്കെ എനിക്ക് പറയാനുള്ളത്, കാരണം നിങ്ങളെ കൂട്ടത്തിൽ നിങ്ങളിരിക്കുന്ന പോലെ തന്നെ ഏറ്റവും കുരുത്തക്കേട് ഒപ്പിച്ച് ക്ലാസ്സിൽ മിസ് ക്ലാസ് എടുക്കുമ്പോൾ ബാക്കിൽ പോയി ചിത്രം വരച്ച് പിടിച്ച് അങ്ങനെ വളരെ കുരുത്തക്കേട് കളിച്ച് അങ്ങനെ നടന്നൊരു വ്യക്തിയാണ്. സോ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത് എന്താ വെച്ചാൽ, ടീച്ചേഴ്സിനെ റെസ്പെക്ട് ചെയ്യുക. ഇവരെയൊക്കെ നമുക്ക് ലൈക്ക് എനിക്ക് എല്ലായിടത്തും ഞാൻ ഇവിടെ ഇരിക്കുന്ന ആളാണ്. പക്ഷെ ഞാൻ ഇവിടെ വന്ന് മിസ്സിൻ്റെ അടുത്തിരിക്കുമ്പോൾ ഞാൻ ഇങ്ങനെ ഇരിക്കുന്നത് എനിക്ക് അതിനെ പറ്റുള്ളൂ. കാരണം അത്രയ്ക്ക് ഞാൻ റെസ്പെക്ട് കൊടുക്കേണ്ടത് ഇവിടെയുള്ള എല്ലാ ടീച്ചേഴ്സിനും. അതേപോലെ തന്നെ ഇനി ഇവിടെ വന്നപ്പോൾ എനിക്ക് കുറേ കാര്യങ്ങൾ പറയണമെന്നുണ്ട്, പക്ഷെ ഒന്നും പറയാൻ പറ്റുന്നില്ല. കാരണം നൊസ്റ്റാൾജിയ ഫീൽ ചെയ്യുന്ന സ്ഥലമാണ്. പക്ഷെ അധികമൊന്നും ഇങ്ങോട്ടേക്ക് വരാൻ പറ്റിയിട്ടില്ല, കാരണം ഇങ്ങനെ ബിസി ലൈഫാണ്.
ആദ്യമായി Asian International Open Taekwondo Championship Hyderabad വെച്ച് നടന്ന മത്സരത്തിൽ സിൽവർ മെഡൽ കരസ്ഥമാക്കിയ ആദിദർശ് എൻ. അടുത്തതായി നാഷണൽ ഗ്രാപ്ലിംഗ് ചാമ്പ്യൻഷിപ്പിൽ ഗോൾഡ് മെഡൽ കരസ്ഥമാക്കിയ ഷമാൽ കെ.
രക്ഷിതാക്കൾ, അധ്യാപകർ, അതുപോലെ എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കൾ, അതുപോലെ ഇന്ന് കലാപരിപാടികൾ അവതരിപ്പിക്കാൻ.
നമസ്കാരം. 2025-26 അധ്യയന വർഷത്തെ സ്കൂൾ കലോത്സവത്തിൽ ചേർന്ന എല്ലാവർക്കും സ്വാഗതം. ഇന്നലെ ഇന്നുമായി നടന്നുകൊണ്ടിരിക്കുന്ന നമ്മുടെ സ്കൂൾ കലോത്സവത്തിൽ പങ്കെടുക്കുന്ന മുഴുവൻ വിദ്യാർത്ഥികൾക്കും നിങ്ങളുടെ കലാ
Teachers, parents, and my dear friends. I am going to recite the poem Zoo Manners, written by Eileen Matthias. Be careful what you say or do when you visit the animals at the zoo. Don't make fun of the camels.
വർഷമുഖേന ഭർത്തൂ യക്ഷശ്ചക്രേ ജനകതനയാ സ്നാനപുണ്യോദകേഷു സ്നിഗ്ധഛായാതരുഷു വസതിം രാമഗിര്യാശ്രമേഷു.
Today I am going to recite a motivational poem titled The Will to Win by Bertrand Murray. If you want a thing bad enough to go out and fight for it, give up your time and your sleep for it. If only desire of it makes you all other things totally and cheap points.
Good afternoon, everyone. Now I am here to recite a poem by Robert Frost, Stopping by Woods on a Snowy Evening. Whose woods these are? I think I know. His house is in the village though. He will not see me stopping here.
A very good afternoon to everyone, respected judges, teachers, parents, and my dear friends. Today I'm here to present a powerful and motivational piece that talks about dreams, determination, and breaking boundaries. Yes, Wright Brothers, written by Rudy Francisco. This poem is imagined as a heartfelt letter written by Wilbur Wright to his brother Orville on the night before their first flight. Let me begin my poem by remembering those who lost their lives.
ആലോലത്തോണി ഏലേലം ആലോലം പൊന്നിൻ തോണി ഏലേലം കടവത്തൊരു തോണി ആലോലം കടവത്തൊരു തോണി ഏലേ.
കുഞ്ഞാറ്റ കിളിയേ, പത്തായ പുര നിന്ന് തിരിഞ്ഞേ കുഞ്ഞാറ്റ കിളിയേ, പടത്തിന്നൊലത്ത് തുമ്പ ചിരിച്ചേ കുഞ്ഞാറ്റ കിളിയേ. അത്തമ്പത്തിനു തിരുവോണത്തിനു നീയും പോന്നോളൂ തുഷരലിയിട്ട്.
പേരാമ്പ്ര എഴുതിയ ആരു ഞാനാകണം എന്ന കവിതയാണ് ഞാനിന്നിവിടെ അവതരിപ്പിക്കുന്നത്. ആരു ഞാനാകണം, ആരു ഞാനാകണം എന്നുണ്ണി ചോദിക്കിലാരാകിലും നല്ലതെന്നുത്തരം. ആരു ഞാനാകണം എന്നുണ്ണി ചോദി.
അച്ഛന്റെ രൂപമാണമ്മയെ വന്നു പൊതിഞ്ഞതപ്പോൾ അച്ഛനുണ്ടായിരുന്നെങ്കിലെന്നായമ്മ ഉള്ളം തപിച്ചു കൊതിച്ചുപോയി. അച്ഛൻ മറഞ്ഞതിൽ പിന്നെ ഈ അമ്മയെ എൻ്റെ കിടാങ്ങൾ മറന്നുപോയി. നേരമില്ലമ്മയെ നോക്കുവാനെന്നല്ല മക്കളും സ്വപ്പം നടത്തുമെന്നാശിച്ചുപോയി. ആശകൾ പിന്നെയും ബാക്കി.
ഏതോ കരങ്ങളിൽ ഞെങ്ങി ഞെരിഞ്ഞെന്റെ ഓരോ തലവും കൊഴിഞ്ഞുപോയി. സൂര്യകാന്തിപ്പൂവ് ഞാനിന്നുമെന്റെ ഈ സൂര്യനെല്ലിക്കാട്ടിലേകയായി.
कुजा मन कुजा, तू अमीरे हरम मैं फ़कीर अजम, तू अमीरे हरम मैं फ़कीर अजम, तेरे गुण और ये लब मैं तलब ही तलब, तेरे गुण और ये लब मैं तलब ही तलब, तू अता ही अता, तू कुजा मन कुजा, तू कुजा मन कुजा।
ഉം ഉം.
ഹലോ ഗായ്സ്, അപ്പോൾ ഇതോടെ കൂടി നമ്മളെ സ്കൂൾ കലോത്സവം തീരുകയാണ്. അപ്പോൾ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ ബൈ.
ഓക്കെ, അപ്പോൾ വീണ്ടും അടുത്ത ഒരു വീഡിയോ വരുന്നവരേക്കും അല്ലേ, എല്ലാവർക്കും ബൈ.
വീണ്ടും അടുത്തൊരു വീഡിയോ ആയിരിക്കും. നമുക്ക് ചെണ്ടകളി ഫസ്റ്റ് അടിച്ചു. അപ്പൊ എല്ലാവർക്കും ഒരിക്കൽ കൂടി ബൈ.